ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും വേഗം വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കഴിഞ്ഞ രാത്രികാലം വലിയ സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങിയ അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഈ പുതിയ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അനേക കുടുംബങ്ങളിൽ ഈ പകൽക്കാലം അനേകരുടെ വേർപാട് മൂലം നിലവിളി ഉയർന്നുകൊണ്ടിരിക്കുന്നു. അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ സുഖമായി കിടന്നുറങ്ങുന്നു. അനേക പ്രിയപ്പെട്ട സഹോദരങ്ങൾ തങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി പോകുവാൻ ഒരുങ്ങുന്നു. അനേക ദൈവമക്കൾ ഈ പകൽക്കാലം ഞങ്ങൾക്കൊരനുഗ്രഹമാക്കി തരണമെന്ന് പറഞ്ഞ് ദൈവപാദപീഠത്തിൽ മുഴങ്കാലുമടക്കി പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ ലൈവിൽ എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥനയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കട്ടെ, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കുന്നു. നിങ്ങളുടെ മുഖം സ്വർഗം കാണുമെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ഈ പകൽക്കാലം ഒരു ശുഭയാത്ര തരണമേ എന്ന് ആഗ്രഹിക്കുമെങ്കിൽ വഴിയിൽ പതിയിരിക്കുന്ന ഒരു പതിയിരിപ്പ് ശക്തികളും ഒരു അപകടങ്ങളും മരണകരമായ യാതൊരു ആപത്തുകളും നിങ്ങളെ കടന്നു പിടിക്കാതെ ഈ പകൽക്കാലം നിങ്ങളെ സുരക്ഷിതമായി സ്വർഗത്തിലെ ദൈവം കാത്ത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകി തന്ന് സമാധാനത്തോടെ നിങ്ങളുടെ ഭവനത്തിൽ തിരികെ എത്തിക്കും. വിശുദ്ധ തിരുവെഴുത്ത് സങ്കീർത്തനങ്ങൾ 91:10-11 അതാണ് പറയുന്നത്. ഒരനർത്ഥവും നിനക്ക് വരാതെ ഞാൻ നിന്നെ കാക്കും, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കാതെ ഞാൻ നിന്നെ നോക്കും. നിന്റെ എല്ലാ വഴികളിലും ഞാൻ എൻ്റെ ദൂതഗണത്തെ കൊണ്ട് നിന്നെ കാവലാക്കും. ഈ നല്ല പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നമുക്ക് പറഞ്ഞ് നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ച് യാത്ര തുടരാം. ഈ പകൽക്കാലം വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആരാധനയാലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പറയുന്നുവെങ്കിൽ ഒരു പ്രഭാതം നമുക്ക് തരുമ്പോൾ ദൈവത്തിൻ്റെ വചനം വായിച്ച് തന്നെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം.
15-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യം വായിക്കുന്നു. ദാവീദാണ് ഈ സങ്കീർത്തനം എഴുതിയത്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ ദൈവം തനിക്ക് നന്മ ചെയ്തു എന്നുള്ളത് കൊണ്ടും ദൈവത്തോടു കൂടെ നിൽക്കണം എന്നുള്ള ആഗ്രഹം അതിയായതുകൊണ്ടും തനിക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച കൃപയാൽ താൻ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വമാണ് ഈ സങ്കീർത്തനം. എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പുകളോട് ഞാൻ വ്യക്തമായി പറയട്ടെ, നാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വം ഒരിക്കലും കുറഞ്ഞു പോകരുത്. പൂർണ്ണ ഹൃദയത്തോടെ വേണം ദൈവത്തിന് മഹത്വം കൊടുക്കാൻ. അങ്ങനെയെങ്കിൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവം ഈ പകൽക്കാലം നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂട്ടാളിയും കാത്തു പരിപാലിപ്പാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കാരണം കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. പലർക്കും ഈ പകൽക്കാലം ഒരു വേദനയുടെ പകൽക്കാലമാണെങ്കിൽ ദൈവമുഖം അന്വേഷിക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തിൻ്റെ പകൽക്കാലമാണ്. നമുക്ക് സങ്കീർത്തനം വായിക്കാം. സങ്കീർത്തനങ്ങൾ 15. യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവുകൊണ്ട് കുരള പറയാതെയും തൻ്റെ കൂട്ടുകാരോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്തവൻ, സത്യം ചെയ്തിട്ടും ഛേദം വന്നാലും മാറാത്തവൻ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല. നോക്ക്, ദൈവത്തിൻ്റെ തിരുവചനം വ്യക്തമായി പറയുന്നത് സ്തോത്രം, നാവുകൊണ്ട് പാപം ചെയ്യാതെ, കൂട്ടുകാരനെ അപമാനിക്കാതെ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ഈ പകൽക്കാലം സഹോദരങ്ങളെ നിൽക്കാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഈ പകൽക്കാലം അനുഗ്രഹിക്കപ്പെടും. യാതൊരു അനർത്ഥവും വന്ന് ഭവിച്ച് നിങ്ങളുടെ നന്മയോ നിങ്ങളുടെ കൂട്ടാളിയോ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ ലോകത്തിന് മുമ്പിൽ, ദേശക്കാരുടെ മുമ്പിൽ ഒരു പരസ്യക്കോലമാകാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ ആഴം അത് ആർക്കും വിലയിടുവാൻ കഴിയാത്തതാണ്. കാരണം മുഴുവൻ ലോകവും നമുക്ക് നൽകി തന്ന്, തൻ്റെ പ്രാണൻ നമുക്ക് വേണ്ടി തന്ന്, നശിച്ചു പോകേണ്ട നമ്മുടെ ജീവനെ നിത്യജീവനാക്കി മാറ്റിയ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ പകൽക്കാലം ജോലിക്ക് കടന്നു പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, വിദ്യാഭ്യാസം ചെയ്യുവാനായി കടന്നു പോകുന്ന സഹോദരങ്ങളുണ്ട്, വിദേശത്തേക്ക് കടന്നു പോകാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അതുപോലെ എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരുണ്ട്, രോഗികളായി ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഭവനത്തിലും ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. സമാധാനം കിട്ടാതെ, സന്തോഷം കിട്ടാതെ കിടന്നുറങ്ങിയ അനേക പ്രിയപ്പെട്ടവർ ഈ പകൽക്കാലം ഉണർന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും സ്വർഗത്തിൽ നിന്ന് ദൈവം കേട്ട് നമുക്ക് മറുപടി തന്ന് നമ്മെ ജയത്തോടെ നടത്തുവാൻ മനസ്സുള്ള സർവശക്തനായ ദൈവമാണ് നാം സേവിക്കുന്ന, നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവ്. ആ കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ഭൂമിയുടെ അറ്റം വരെയും ഞാൻ നിങ്ങൾക്ക് തരാം. ദൈവം വാക്ക് പറഞ്ഞാൽ വാക്ക് മാറില്ല. കരയുന്ന കുഞ്ഞുങ്ങളെ നോക്കി കർത്താവ് പറഞ്ഞ്, മക്കളെ കരയണ്ട, ഞാൻ നിങ്ങളുടെ കണ്ണുനീര് തുടച്ച് നിങ്ങളെ മാനിച്ച് സന്തോഷത്തോടെ ഞാൻ കരം പിടിച്ച് നടത്താം. ഈ പകൽക്കാലം നാം ഒന്ന് ഓർക്കണമേ, കഴിഞ്ഞ രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞു വന്ന് മാതാപിതാക്കൾ തൻ്റെ മക്കളെയും ഭാര്യയും ഒക്കെ വിളിച്ച് ഒത്തിരി സങ്കടങ്ങൾ പറഞ്ഞു, ഒത്തിരി സന്തോഷങ്ങൾ പറഞ്ഞു. അവരൊക്കെ പറഞ്ഞ സങ്കടങ്ങൾ, കഷ്ടങ്ങളും പ്രയാസങ്ങളും ഇവ പകൽക്കാലം ഉണ്ടായിരുന്നു. എങ്കിലും നാളെയുടെ പകൽക്കാലം ദൈവം നമ്മൾക്ക് കണ്ണുനീരില്ലാത്തൊരു പകൽക്കാലം തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞ് പുതിയ സ്വപ്നങ്ങൾ അവർ നെയ്തു. തൻ്റെ മക്കളുടെ നല്ല വിവാഹവും, അതുപോലെ തൻ്റെ മക്കൾക്ക് നല്ല വസ്ത്രമെടുക്കുന്ന കാര്യവും, തൻ്റെ മക്കൾക്ക് നല്ല അഡ്മിഷൻ ലഭിക്കുന്ന കാര്യവും, തൻ്റെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്ന കാര്യവും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞ്, മക്കളെ നാളെ പ്രഭാതമാകട്ടെ. ചില കുഞ്ഞുങ്ങൾ നാളെ ആ പപ്പ അത് വാങ്ങിത്തരും, പപ്പ ഇത് വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷയോടെ വിശന്ന് ഒട്ടിയ വയറുമായി പോയി കിടന്നുറങ്ങിയവരുണ്ട്. വയറ് നിറച്ച് ആഹാരം കഴിച്ച് കിടന്നുറങ്ങിയവരുണ്ട്. നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങിയവരുണ്ട്. അവരിൽ പലരും ഈ പ്രഭാതം കണ്ടില്ല. അവരുടെ കുഞ്ഞുങ്ങൾ ഉണർന്നെഴുന്നേറ്റ് പപ്പയെ വിളിക്കുമ്പോൾ പപ്പ മരിച്ചു കിടക്കുന്നു, മമ്മിയെ വിളിക്കുമ്പോൾ മമ്മി മരിച്ചു കിടക്കുന്നു. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് വാവിട്ട് ആ കുഞ്ഞുങ്ങൾ പൊട്ടിക്കരയുമ്പോൾ എൻ്റെ കൂടെ പിറപ്പേ, നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ കൂട്ടാളിക്കും ഒരു ദോഷവും വന്നു ഭവിക്കാതെ, ഒരു രോഗക്കിടക്കയിലേക്ക് വീഴാതെ ഈ നല്ല പകൽക്കാലം സന്തോഷത്തോടെ കാണുവാൻ, ഉണർന്നെഴുന്നേറ്റ് ദൈവസന്നിധിയിൽ മുഴങ്കാലമടക്കുവാൻ നിങ്ങൾക്ക് നൽകി തന്ന ആ ഭാഗ്യ പദവിയുണ്ടല്ലോ, അത് മുഴു ലോകത്തേക്കാൾ വലിയതാണെന്ന് നാം ചിന്തിക്കണം. അനേക ഭവനങ്ങളിൽ ഈ പകൽക്കാലം നിലവിളി ഉയരുകയാണ്. കാരണം അവരുടെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു, അവരുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷം കെട്ടുപോയി. ഇനിയും തങ്ങൾ എന്ത് ചെയ്യേണ്ടെന്നോർത്ത് നിരാശയോടെ വേദനയോടെ തകർന്ന മനസ്സുമായി ലോകരുടെ മുമ്പാകെ നിലവിളിക്കുമ്പോൾ ദൈവ പൈതലേ, ഈ പ്രഭാതം നീ ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയവും നിന്റെ കൂട്ടാളിയുടെ വിഷയവും നിന്റെ കുടുംബത്തിന്റെ വിഷയവും ഏൽപ്പിച്ചു കൊടുത്തൊന്ന് പ്രാർത്ഥിക്കുക. അപ്പ, ഈ പകലിൽ നീ എനിക്ക് തുണയായി കൂടെ നിൽക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ കാക്കണം, എൻ്റെ കൂട്ടാളിയെ കാക്കണം, എനിക്ക് കഴിപ്പാൻ ആഹാരവും ഉടുപ്പാൻ വസ്ത്രവും ജീവിപ്പാനുള്ള ദൈവവ്രതം തന്ന് എന്നെ നടത്തണമേ എന്ന് ഈ പകൽക്കാലം നിങ്ങൾ എത്ര പേര് പറയും, അത് ആഗ്രഹിക്കും? നിങ്ങളുടെ യാത്രയിൽ കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ പോരേണ്ടതിന് നിങ്ങൾ എത്ര പേര് ദൈവത്തോട് അപേക്ഷിക്കും? ഈ നല്ല പകൽക്കാലം നമുക്ക് അപേക്ഷിക്കാം. അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ആ ഫോണിലൂടെയും ഒക്കെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഈ പകൽക്കാലം എന്നോട് കൂടെ ചേർന്ന് ലൈവിലായിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയുന്നു. ഈ നല്ല പകൽക്കാലം സ്വർഗത്തിലും ഭൂമിയുള്ള സകല അനുഗ്രഹത്താലും സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, ഈ നല്ല പകൽക്കാലം ഈ ലൈവിൽ തലവണക്കിയിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും പ്രത്യേക കർത്താവ് ഈ പകൽക്കാലം ഉണർന്നെഴുന്നേറ്റ് ദൈവമുഖത്തേക്ക് നോക്കുന്ന ഓരോ മക്കളെയും അങ്ങ് കർത്താവെ കൈവിടരുതേ. അവിടുത്തെ സന്നിധിയിൽ കർത്താവെ ഇറക്കി വെക്കുന്ന അഭയയാചന സ്വർഗം കേട്ട് നിന്റെ മക്കൾക്ക് മറുപടി കൊടുക്കണം. മാനസികമായും ശാരീരികമായും കർത്താവ് വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഈ പകൽക്കാലം തങ്ങളുടെ ബാധ്യതകൾ എങ്ങനെ തീർക്കുമെന്നോർത്ത് നിരാശപ്പെട്ട് എന്തു ചെയ്യുമെന്ന് അറിയാൻ കഴിയാതെ അവിടുത്തെ സ്ഥലം നോക്കുന്നവരുണ്ട്. ശാരീരിക ബലഹീനതകൾ കർത്താവെ എഴുന്നേൽപ്പാൻ കഴിയാതെ കിടക്കയിൽ കിടന്ന് നിന്റെ മുഖത്തേക്ക് നോക്കി കരയുന്നവരുണ്ട്. കർത്താവ് അനേക കുടുംബങ്ങളെ കർത്താവെ പ്രതീക്ഷയോടെ ഇന്നലെ കിടന്നുറങ്ങിയവർ ഈ പ്രഭാതം കാണാതെ മരണം വഴി ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് നിലവിളിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ ഈ പകൽക്കാലം ജോലിക്ക് കടന്നു പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വഴിയാത്രയിലായിരിക്കുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ തൻ കോളേജ് വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി കർത്താവെ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ ഇന്റർവ്യൂ വേണ്ടി കടന്നു പോകാൻ വേണ്ടി കർത്താവെ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട്. വിദേശ രാജ്യത്തേക്ക് പോകുവാൻ കർത്താവെ തയ്യാറെടുക്കുന്ന കുഞ്ഞുങ്ങൾ, വഴിയാത്രയിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, കർത്താവെ എയർപോർട്ടിൽ കർത്താവെ തങ്ങളുടെ ടിക്കറ്റ് ഓക്കെ ആക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, കർത്താവെ അതുപോലെ തന്നെ മാനസികമായി ശാരീരികമായി കർത്താവെ ഇന്ന് പകൽക്കാലം ഞാൻ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് വ്യാകുലപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ നിന്റെ കരത്തിൽ സമസ്ത വിഷയങ്ങളെ ഏൽപ്പിക്കുകയാണ്. ദൈവത്തിന്റെ കരം നിന്റെ മക്കളോട് കൂടെ ഇരിക്കണം. അങ്ങ് പറഞ്ഞ വാഗ്ദത്തം പോലെ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും, അവൻ പോയി നിനക്ക് വഴിയൊരുക്കുമെന്ന് പറഞ്ഞ സർവശക്തനായ ദൈവമേ, ഈ തലവണക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും സ്വർഗത്തിലും ഭൂമിയിലുള്ള അനുഗ്രഹത്താൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പകലന്തിയോളം കർത്താവെ ഒരാപത്തോ അനർത്ഥമോ വഴിയിൽ പതിയിരിക്കുന്ന ഒരു പതിയിരിപ്പ് ശക്തികളോ വിളിച്ചു നേർച്ചകളോ മന്ത്രവാദ ശക്തികളോ ആഭിചാരത്തിന്റെ കെട്ടുകളോ നിന്റെ കുഞ്ഞുങ്ങളെ തൊടാതെ വണ്ണം ഈ പകൽക്കാലം സുരക്ഷിതമായി അവരെ ഗ്രഹകാര്യങ്ങളിൽ കർത്താവെ അവർക്ക് ബലം നൽകി, ജോലി മേഖലയിൽ അവർക്ക് സുരക്ഷിതത്വം നൽകി, സന്തോഷത്തോടെ വൈകുന്നേരം തൻ്റെ കുഞ്ഞുങ്ങളെ തേടി ഓടി വന്ന് കുഞ്ഞുങ്ങളുടെ ചേർന്ന് നിന്റെ സന്നിധി മുഴങ്കാലും അടക്കം വരെയും സർവശക്തനായ ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ മറയ്ക്കണം കർത്താവെ.
സങ്കീർത്തനം 91:10-11 പറയുന്നത്, ഒരനർത്ഥവും നിനക്ക് വരികയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല, നിന്റെ എല്ലാ വഴികളും ഞാൻ നിന്നെ കാക്കുമെന്ന് പരിശുദ്ധനെ അവിടുന്ന് നിന്റെ മക്കളെ സുരക്ഷിതമായി അവിടുന്ന് കാത്തുകൊള്ളണം കർത്താവെ. അവിടുത്തെ വചനം പറയുന്നത് കർത്താവ്, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. സങ്കീർത്തനം 128:2. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും, നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും, ഇങ്ങനെയുള്ളവർ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞെങ്കിൽ കർത്താവെ, ഭാര്യയും കുഞ്ഞുങ്ങളും കർത്താവെ കൂട്ടാളിയും ചേർന്ന് സന്ധ്യകൾ നിന്റെ സന്നിധിയിൽ മുഴങ്കാലുമടക്കി കർത്താവെ നന്ദി പറയും സമയം വരെയും ഒരു അന്ധകാര ശക്തി നിന്റെ കുഞ്ഞുങ്ങളെ ബന്ധിക്കാതെ വണ്ണം സ്വർഗീയ ദൂതഗണത്തെ കൊണ്ട് കാവൽ ചെയ്യണം കർത്താവെ. കഴിഞ്ഞ രാത്രികാലം കർത്താവെ അടിയങ്ങളെയും കർത്താവെ സുഖമായി കിടന്നുറങ്ങുവാൻ സഹായിച്ചു. കർത്താവെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സുഖമായി കാത്തു. ഈ പകൽക്കാലം ഉണർന്ന് ദൈവ തിരുവചനം വായിപ്പാനും ദൈവമുഖത്തേക്ക് നോക്കുവാനും കർത്താവ് ഈ ലൈവിലൂടെ ലോകത്തോട് ദൈവസ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് പറയുവാനും സ്വർഗം അവിടുന്ന് സഹായിച്ചതിനായി കോടി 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 നന്ദി പറയുന്നപ്പ. നീ പകൽക്കാലം പോക്കിലും വരവിലും ഒന്നും ഒരാപത്തും അനർത്ഥവും കടന്നുവരിടയാവല്. ഡ്രൈവ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട്, വാഹനത്തെ സുരക്ഷിതമായി സൂക്ഷിക്കണം കർത്താവ്. ബാങ്ക് മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അവരുടെ ജോലിയിൽ കർത്താവ് ഒരു സുരക്ഷിതത്വം ഉണ്ടാകണം കർത്താവ്. ഇന്റർവ്യൂവിന് കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല കർത്താവ് റിസൾട്ട് ലഭിപ്പാൻ തക്കവണ്ണം സഹായിക്കണം. വിദേശത്തേക്ക് കടന്നു പോകാൻ കർത്താവ് എയർപോർട്ടിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വഴിയാത്രയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ എല്ലാം അപ്പന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ ഈ പകൽക്കാലം എങ്ങനെ തീർക്കുമെന്ന് ചിന്തിച്ച് നിന്റെ സന്നിധിയിൽ കരയുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെയും കർത്താവ് അവർക്ക് വേണ്ടുന്ന പുതിയ വഴികളെ തുറന്നു കൊടുക്കണം. ദൈവനാമ മഹത്വം എടുക്കണം കർത്താവെ. നല്ല പ്രഭാതത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിപ്പാൻ ഭൂമിയുടെ ഉൾപ്പരപ്പിൽ അടിയനെയും പകൽക്കാലം കാണുവാൻ സഹായിച്ച ദൈവത്തിന് നന്ദി പറയുന്ന പച്ച, ഈ പകൽക്കാലം സമസ്തവും അപ്പന്റെ കരത്തിൽ തരുന്നു. സ്വർഗം കൂടെ ഇരിക്കണം, സഹായിക്കണം. കർത്താവിന്റെ മഹത്വം കണ്ട് ഓരോ മണിക്കൂറുകളും മുൻപോട്ട് പോകുവാൻ സ്വർഗം സഹായിക്കണം കർത്താവെ. ഇടത്തും വലത്തും കർത്താവ് നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെല്ലാം ദൈവകരത്തിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവിന്റെ നാമം മഹത്വം എടുക്കട്ടെ. പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ട അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, അവരെല്ലാം ദൈവകരത്തിൽ ഏൽപ്പിക്കും. വിദേശത്തും സ്വദേശത്തുമുള്ള കുഞ്ഞുങ്ങൾ കർത്താവെ, ഞങ്ങളുടെ ഭരണകർത്താക്കളെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ നിയമപാലകരെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തെ, ഞങ്ങളുടെ രാജ്യത്തെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു. ദൈവഹിതമായ കർത്താവെ ഒരു ജീവിത നിലവാരം കർത്താവ് ഞങ്ങൾ ഓരോരുത്തരിലും കടന്നു വരും സ്വർഗം സഹായിക്കണം. ദൈവനാമ മഹത്വത്തിനെതിരെ എഴുന്നേൽക്കുന്ന എല്ലാ പൈശാചിക കട്ടുകളും കർത്താവെ പോരുകളും അതിന്റെ പോരാട്ട ശക്തികളെ സ്വർഗം എടുത്തു മാറ്റി സ്വർഗരാജ്യം ഭൂമിയിൽ കർത്താവെ വരേണ്ടതിന് അടിയങ്ങൾ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. മഹത്വം വെളിപ്പെടണം, ദൈവത്തിന്റെ കരം ചലിക്കണം, അവിടുത്തെ കരത്തിൽ ഏൽപ്പിക്കുന്നു. പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്വർഗത്തിലും ഭൂമിയിലെ സകല അനുഗ്രഹത്താലും ഈ ലൈവ് കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നീതി സൂര്യൻ രോഗോപശാന്തിയോടെ ഉദിക്കും, തൊഴുത്തുനിന്ന് വരുന്ന പശുക്കിടാവിനെ പോലെ തുള്ളിച്ചാടുമെന്ന് കർത്താവെ അവിടുത്തെ വചനമലാക്കി പ്രവാചകത്തിൽ പറയുന്നത് പോലെ കർത്താവ് ഈ പകൽക്കാലം നിന്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുന്ന കുഞ്ഞുങ്ങൾ തേജസ്സോടെ ദൈവസന്നിധി വിളങ്ങേണ്ടതിനും സമാധാനത്തോടെ അവരെ ഗൃഹകാര്യങ്ങൾ ക്രമപ്പെടുത്തേണ്ടതിനും അവരെ കൂടെ ഇരിക്കണം, കാവലായി നിൽക്കണം, പ്രാർത്ഥനയ്ക്ക് മറുപടി അയക്കണം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആമേൻ. ഈ നല്ല പകലിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിപ്പാൻ തലവണക്കിയ നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരാമെന്ന് പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തു നാമത്തിലുള്ള പ്രഭാത വന്ദനം അറിയിക്കുന്നു. വീണ്ടും നമുക്ക് സന്ധ്യയെങ്കിൽ ഒരുമിച്ച് ദൈവസന്നിധിയിൽ മുഴങ്കാലമടക്കാം. ഈ നല്ല പ്രഭാതത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല അനുഗ്രഹത്താലും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരാപത്തും അനർത്ഥവും കൂടാതെ നമുക്ക് വീണ്ടും സന്ധ്യയിൽ ഒരുമിച്ച് കൂടാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.